ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കീടനാശിനിയൊക്കെ അടിച്ചു വരുന്ന ഒരു കാർഷിക ഉൽപ്പന്നമാണ് പച്ചമുളക്. പച്ചമുളക് മാത്രമല്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്ക കാർഷിക ഉൽപ്പന്നങ്ങളും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വരുന്നത് വലിയ രൂപത്തിൽ വിഷമടിച്ചു വരുന്നതാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മൂട് പച്ചമുളകോ അതുപോലെ കാന്താരി മുളകോ നട്ടാൽ ആ മുളക് ചെടിയിൽ നിന്ന് തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളക് നമുക്ക് കിട്ടും. എന്നാൽ മിക്ക ആളുകളും പറയുന്നത് മുളകിൻ്റെ തൈ നട്ടാൽ അവ വാടിപ്പോവുകയോ കുരുടി പോവുകയോ ചെയ്യും ഒക്കെ എന്നാണ്. മുളക് ഒരു അവശ്യ വസ്തു ആയതിനാൽ മിക്കവരും മറ്റുള്ള നാട്ടിൽ നിന്ന് വരുന്ന വിഷം സ്പ്രേ ചെയ്ത മുളകാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ നട്ട മുളക് ചെടി കുരുടി പോവുകയാണെങ്കിൽ ആ മുളക് ചെടിയുടെ കുരുടൽ മാറ്റി അവ നല്ലതുപോലെ കായ്ക്കുവാൻ എന്തൊക്കെ മരുന്ന് പ്രയോഗങ്ങൾ നടത്തുകയും അതുപോലെ കുരുടിയ മുളക് ചെടിയിൽ നിന്ന് നമുക്ക് ധാരാളം മുളക് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. ഈ ചെടി നല്ലതുപോലെ കുരുടിപ്പോയതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. ഇത് നല്ല ഇനത്തിൽപ്പെട്ട വെള്ള പച്ചമുളകാണ്. ഇപ്പോൾ ഇതിൻ്റെ തണ്ടിൽ നിറയെ മുളക് പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഞാൻ ഈ ജൈവലായനി ഈ മുളക് ചെടിയിൽ പ്രയോഗിച്ചപ്പോഴാണ് ഇതിൻ്റെ കുരുടൽ മാറി തണ്ട് നിറയെ മുളക് കായ്ച്ചത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുരടിപ്പ് അഥവാ കുരുടലാണ് നമ്മുടെ മുളക് ചെടിയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗം. നിന്ന നിൽപ്പിൽ തന്നെ വാടിപ്പോകുന്ന ഒരു രോഗമാണ് ദ്രുതവാട്ടം. ആരോഗ്യത്തോടെ നിൽക്കുന്ന മുളക് ചെടി നിന്ന നിൽപ്പിൽ തന്നെ വാടിപ്പോകും ദ്രുതവാട്ടം വന്നാൽ. ഈ ദ്രുതവാട്ടം വരാതിരിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് സ്യൂഡോമോണസ് ഇരുപത് മില്ലി ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ സ്യൂഡോമോണസ് നമുക്ക് വാങ്ങുവാൻ നല്ല വളക്കടയിലൊക്കെ കിട്ടും. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. വളക്കടയിലൊക്കെ ചെന്നാൽ ഈ സ്യൂഡോമോണസ് നമുക്ക് വാങ്ങിക്കുവാൻ കിട്ടും. അതുപോലെ തന്നെ ഈ സ്യൂഡോമോണസ് ലായനി സ്പ്രേ ചെയ്യുന്നതും അത് തയ്യാറാക്കുന്നതിനെ പറ്റിയുമൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് നോക്കിയാലും മതി.
സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാകും. അതുപോലെ തന്നെ ഈ മുളക് ചെടി നടുന്നതിനെക്കുറിച്ചും പിന്നെ അതിൻ്റെ നമ്മൾ ഈ മുളക് ചെടിയിൽ തന്നെ നമ്മൾ പ്രൂണിങ് നടത്തുകയും വേണം. ഈ ചെടി പിന്നെ നമ്മൾ മുളക് പറിച്ചതിന് ശേഷം അതിൻ്റെ ഈ ഇലകളൊക്കെ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ ആകുമ്പോൾ അവിടെ നിന്നും കൂടുതൽ ഈ ബ്രാഞ്ചസൊക്കെ ഉണ്ടാവുകയും അതിൽ നിന്നെല്ലാം ഒരുപാട് മുളകുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ വീഡിയോ കാണുമ്പം തന്നെ അറിയാം, ഇതൊരു ചെറിയ മുളക് ചെടിയാണ്. ഇത് ആദ്യം ഒന്ന് കുരുടിപ്പോയതാണ്. പിന്നെ അപ്പം നമ്മൾ ഈ പറയുന്ന ഈ ജൈവലായനി നമ്മൾ ഇതിനകത്തോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴാണ് ആ കുരുടലൊക്കെ മാറി. അതുകൊണ്ട് ഇത് നോക്കി നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ കാണാം, ഇഷ്ടംപോലെ മുളക് കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനും നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാനുമൊക്കെ നമ്മുടെ ഈ ഈ ചെറിയ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് മുളക് കിട്ടും. ആ അതാണ്ട് അതുപോലെ തന്നെ ഈ പിന്നെ മുളക് എൻ്റെ ഇല കാണുമ്പം തന്നെ അറിയാം ഇത് നല്ലതുപോലെ കുരുടി പോയതായിരുന്നു. ഞാൻ ഈ ജൈവലായനി ഒഴിച്ചപ്പോഴാണ് ഇത് റെഡിയായി കിട്ടിയത്. പിന്നെ ഈ ജൈവലായനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എപ്സം സാൾട്ടാണ് നമുക്കിതിനായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടത്. എപ്സം സാൾട്ട് ഒരു സ്പൂണ് നമ്മുടെ ഒരു കപ്പിലോട്ടിടുക. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് ചാരം അല്ലെങ്കിൽ ചാമ്പൽ ഈ എപ്സം സാൾട്ട് ഇട്ട പാത്രത്തിലോട്ട് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ അര ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതെന്നിട്ട് നമ്മൾ ചെടിയുടെ മൂട്ടിലും ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ചെടിക്കകത്തുള്ള എല്ലാ കുരുടിപ്പുകളും മാറിക്കിട്ടും. പിന്നെ ചെറിയ രൂപത്തിലൊക്കെ വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുക്കണം. പിന്നെ നല്ലതുപോലെ ഈ മുളക് കായ്ക്കുവാനും ചെറിയ രൂപത്തിൽ വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.